Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഇഫ്താർ റെസിപ്പി എഗ് സമൂസയാണ്. അപ്പോൾ റമദ റമളാൻ മാസത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്നാക്സ് ആണല്ലോ സമൂസ. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് എഗ് സമൂസ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഉള്ളിൽ നല്ലൊരു ഫില്ലിങ്ങോട് കൂടിയാണ് നമ്മൾ എഗ് സമൂസ തയ്യാറാക്കിയിരിക്കുന്നത്. പുറമേ നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ ഉള്ളു നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ വീഡിയോയിലോട്ട് പോകാം. ഒരു ചട്ടി വെച്ച ശേഷം അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒന്ന് നിറം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സവാളയാണ്. ഇതാ ഞാനൊരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത സവാളയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കൊരല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടിയിലും മുളക് പൊടിയിലും വേണമെങ്കിൽ നമുക്ക് വ്യത്യാസങ്ങൾ വരുത്തി കൊടുക്കാം. ഞാൻ കുറച്ച് എരി മതിയാവുന്നത് കൊണ്ട് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. തോനെ എരി വേണ്ടവർക്ക് കുറച്ചുകൂടി ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ആ പുഴുങ്ങിയ മൂന്ന് മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ മുട്ട പുഴുങ്ങിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ മുട്ട ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് വലിപ്പത്തിലാണ് ഞാനിവിടെ മുട്ട ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ആ സമോസ ഒന്ന് കഴിക്കുമ്പോൾ നമുക്ക് മുട്ടയുടെ പീസ് ഒന്ന് കടിക്കാൻ കിട്ടണം. ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ മുട്ട കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ മുട്ടയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുട്ടയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മുട്ടയുടെ മഞ്ഞയും അതുപോലെ തന്നെ വെള്ളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഈ മസാലയിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാല മുട്ടയിലെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി കുറച്ച് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉള്ളിയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയുടെ ഫില്ലിങ്ങൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സമോസ ഷീറ്റിലോട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ സമോസ ഷീറ്റ് ഇതുപോലെ എടുത്തൊന്ന് ഫോൾഡ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അതിനുശേഷം എന്നിട്ട് കുറച്ച് മൈദ പശ വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സമോസകളെല്ലാം നമ്മളൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ ഒരു പാൻ വെച്ച് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന സമോസ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം മാത്രമേ നമ്മളിത് ഇട്ട് കൊടുക്കാവൂ, എന്നാലേ നന്നായിട്ടൊന്ന് പൊള്ളി വരത്തുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് രണ്ട് സ്ഥലവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് കോരിയെടുത്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇഫ്താർ റെസിപ്പിയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ല്. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഫ്താറിനൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു എഗ് സമൂസ റെസിപ്പിയാണിത്. അപ്പോൾ ഞാനെല്ലാം ദാ ഇവിടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ ഉള്ള നല്ല ക്രീമിയുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.